ഒരു മാസത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്ന ഗോശ്രീ രണ്ടാം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രസ്തുത സമരപരിപാടി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഒരു മാസത്തോളമായി അടച്ചിട്ടിരിക്കുന്ന ഗോശ്രീ രണ്ടാം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഗോശ്രീ പാലത്തിന്റെ മാതൃകയിൽ ടാർ ചെയ്ത് പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി. സമരപരിപാടി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഒരു മണിക്കൂറോളമാണ് രാവിലെയും വൈകിട്ടും ഇവിടെയുള്ള കഷ്ടപ്പാട്. ആർ ടി ഒ അടക്കമുള്ള അല്ലെങ്കിൽ ആ, ഇവിടെയുള്ള ഭരണാധികാരികൾ അടക്കമുള്ള ആളുകളുടെ കെടുകാര്യസ്ഥത തന്നെയാണ്.
ജനങ്ങളുടെ ഒരു ഏറ്റവും വലിയ അഭിലാഷം അല്ലെങ്കിൽ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് എത്ര തടസ്സങ്ങളുണ്ടായി, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പറയാൻ സാധിക്കുന്നത്.
വൈപ്പിൻ ജനതയ്ക്ക് സുഗമമായി യാത്ര ചെയ്യണമെങ്കിൽ പാലം എത്രയും വേഗം തുറന്നുകൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പാലം അടച്ചത് കാരണം രാവിലെയും വൈകിട്ടും മണിക്കൂറുകളോളം ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നിലവിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിൽ രൂപപ്പെട്ട കുണ്ടും കുഴിയും അടിയന്തരമായി ടാർ ചെയ്യുവാൻ അധികാരികൾ അലംഭാവം കാണിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മൊബൈൽ ടാറിംഗ് സംവിധാനം ഏർപ്പെടുത്തി ചെറിയ കുഴികൾ രൂപപ്പെടുമ്പോൾ തന്നെ അവ ടാർ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം യോഗത്തിൽ അധ്യക്ഷനായി. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് പ്രതിനിധികളായ secretary Ojan A J, P K Siddharthan, Sebin Arakkal, Biju Thundiyil, Antony Punnathara, Francis Arakkal, Rosily Joseph, Titus Poopadi, T K Mani, T P Sebastian, Suresh Cherai, Raju Mathirappally, K A George എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
Kalathungal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.